ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഇതെൻ്റെ അക്വേറിയമാണ് ഗൈസ്. ഇതിനകത്ത് ഒരു ഓസ്കാർ ചത്തുപോയി. ഇപ്പം മൂന്നെണ്ണം ഉണ്ട്, ഒരു മെയിലും രണ്ട് ഫീമെയിലും. ഇപ്പോൾ രണ്ട് ഫീമെയിലിന് നല്ല രീതിയിൽ അസുഖം സ്പ്രെഡായിട്ടുണ്ട്. ഇതും ചാകുന്നതൊക്കെ സ്റ്റേജായി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വെളിയിൽ കിടക്കുന്ന എൻ്റെ രണ്ട് ജൈൻറ്റ് ഗബ്രാമയെ കൊണ്ട് അക്വേറിയത്തിലോട്ട് ഇടാമെന്ന് വെച്ചു, കൂട്ടിന് വേണ്ടി ഇടാമെന്ന് വെച്ചു. ആ മെയിലും ഫീമെയിലുമാണ്. ആ വലുതാണ് മെയിൽ. ഞാനിപ്പോൾ ആദ്യം ഇടാൻ പോകുന്നത് ഫീമെയിലാണ് ജൈൻറ്റ്. ഇതിപ്പോൾ 3 വർഷമായതാണ് ഗൈസ്. 4 വർഷമായത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ഞാൻ വറുത്ത് ഞാൻ തിന്നു. അടിപൊളി ടേസ്റ്റാണ് ഗൈസ് ഇതിന്. അയ്യോ ടേസ്റ്റ് ഞാൻ ഇന്നേവരെ കഴിച്ചു നോക്കിയിട്ടില്ലായിരുന്നു, അതിനുവേണ്ടി ഞാനങ്ങ് വറുത്ത് തിന്നു. അടിപൊളി ടേസ്റ്റാണ്, കരിമീനേക്കാളും ടേസ്റ്റ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ഗൈസ്. ഒത്തിരി പേര് നിങ്ങൾ കഴിക്കാത്തവരുണ്ട്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്താൽ നോക്കാം. ഇത് വളർത്തു മത്സ്യമാണ്, വളർത്താനും പറ്റും, ഇങ്ങനെ വെട്ടാനും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്, വൈറ്റ് ഉണ്ട്, ക്രീമുണ്ട്, റെഡ്, ഇങ്ങനെ റെഡ് ടൈൽ എന്നൊക്കെ പറഞ്ഞ് വാല് റെഡ് വരും. ഒത്തിരി വെറൈറ്റികളുണ്ട്. ഇപ്പോൾ ഇതാണ് നോർമൽ ബ്ലാക്ക്. ഇത് മെയിലാണ് ഗൈസ്. ഇതാണ് ഇച്ചിരി ടെറർ. അയ്യോ, ഇതങ്ങ് കടിച്ച് ഭയങ്കര അഗ്രസീവായിട്ടുള്ള, ഇതിൻ്റെ ഏരിയയിലോട്ട് വേറെ ഒന്നിനെയും കയറ്റത്തില്ല, ആ രീതിയിലുള്ള പ്രശ്നം. ഇതും ഓസ്കാർ ടൈപ്പ് സാധനമാണ്, കൂട്ടത്തോടെ ജീവിക്കുന്ന മീനാണ്. പിന്നെ ഇത് ആമസോണിൽ ജീവിച്ചിരുന്ന മീനാണ് ഗൈസ്. ഇപ്പം നമ്മളിവിടെയൊക്കെ എല്ലാ കടയിലും എല്ലാം ആയി, എല്ലാ ഒട്ടുമിക്ക ആൾക്കാരും വളർത്തുന്നുണ്ട് ഗൈസ്. പിന്നെ ഓസ്കാറിൻ്റെ അത്രയും ഫാൻ ബേസ് ഇതിനില്ല, എന്നാലും അത്യാവശ്യം ഉണ്ട്, ആൾക്കാർ വളർത്തുന്നവരുണ്ട്. പിന്നെ ലാഭം നോക്കി വളർത്തുവാണെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ 4 വർഷം എടുക്കുമെന്നും അത്യാവശ്യം മെച്യൂർ ആകണമെങ്കിൽ തന്നെ നമുക്ക് വെട്ടാനും പരുവത്തിനൊക്കെ ആകണം ഇത്. പിന്നെ ഇണങ്ങുന്ന മത്സ്യമാണ് ഗൈസ് നല്ലപോലെ. ഈ ഓസ്കാറിൻ്റെ കൂട്ട് തന്നെ അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലുള്ള വിഷ്വൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഗൈസ്. ഗോൾഡ് ഫിഷിനൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ടും അത്രയും അങ്ങോട്ട് വെളിയിലത്തെ വിഷ്വൽ അങ്ങോട്ട് കാണത്തില്ല. അരോണ ഇങ്ങനെ ഈ ജൈൻറ്റ് ഗബ്രാമി ഇങ്ങനെയുള്ള ഫിഷസിനൊക്കെ അങ്ങനെ ഒരു കഴിവുണ്ട്. നല്ല ഇണങ്ങുന്ന മത്സ്യമാണ്. ഞാനിത് വെളിയിൽ കൊണ്ടിട്ടേക്കുവാണ് ഗൈസ്. നല്ല അത്യാവശ്യം നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം 3 വർഷമായതുള്ളൂ. നേരത്തെ വറുത്തതൊക്കെ 4 വർഷമായ സാധനമാണ് ഗൈസ്. അതൊക്കെ ഇച്ചിരി കൂടെ ബിഗ് സൈസായിരുന്നു. അതും മെയിലായിരുന്നു. ഞാനിതിപ്പോൾ ചുമ്മാ കൂടെ അതിൻ്റെ കൂട്ടിന് വേണ്ടി ഒന്ന് ഇട്ടതാണ് ഗൈസ്. ഓസ്കാറെല്ലാം ആടി തൂങ്ങി ഒരു മൂഡൗട്ടായിട്ടിരിക്കുക എല്ലാം, ഒരു കൂട്ടിന് വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്കറിയാം ആ മെയിൽ, ആ ബിഗ് സൈസ് ഉള്ളത് ഇതിനെ കടിച്ച് കീറുമെന്ന്. പക്ഷേ അങ്ങനെ കീറിയായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ PUBG live stream പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഇത് ഫൈറ്റും എല്ലാം കാര്യങ്ങളും നടന്നത്. ഈ രണ്ട് ഫീമെയിൽ ഓസ്കാറിനെ ചെകളയെല്ലാം കടിച്ചു പറിച്ച ആ മെയിൽ. അങ്ങനെ കുറേ ഇഷ്യൂ ആയിരുന്നു. മറ്റേ മൂന്നെണ്ണത്തിനെ ശരിപ്പെടുത്തിയായിരുന്നു ഈ ഓസ്കാർ. ഇത് ജൈൻറ്റ് ആ മെയിൽ, ആ ബ്ലാക്ക് ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ളത് അതാണ് മെയിൽ. മറ്റേ ഫീമെയിൽ, ആ മെയിൽ ഇച്ചിരി സീനാണ്. പിന്നെ നിങ്ങൾക്ക് ആ കാണാമല്ലോ, ആ മീശ പോലത്തെ സാധനം കണ്ടോ, ഇങ്ങനെ താഴോട്ട് നീണ്ടു കിടക്കുന്നത് ജൈൻറ്റിൻ്റെ. ഇത് പിന്നെ ഇതാണ് സക്കർ, ആൽബിനോ സക്കർ. ഇതൊരു ഫീമെയിലാണ് ഗൈസ് എൻ്റെ ഈ സക്കർ. നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാം. ഇതുണ്ട്. പേടിച്ചിരിക്കുക, ജൈൻറ്റിന് ഇച്ചിരി പേടിയുണ്ട്. ജൈൻറ്റ് ഇച്ചിരി ടെററാണ്. ഇതുണ്ട്, ഇതാണ് മീശ പോലത്തെ കണ്ടോ ഗൈസ്, ഈ ജൈൻറ്റിൻ്റെ താഴോട്ട് കിടക്കുന്നത്. എന്തിനുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൈൻറ്റ് ഒട്ടുമിക്ക സാധാ ചെറിയ ജൈൻറ്റിനും ഉണ്ട്. ഗബരാമി ഫിഷസ് ഉണ്ട് ചെറിയ ടൈപ്പ്, അതിനുമെല്ലാം ഇങ്ങനത്തെ സാധനമുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ റിവറിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വലിയ കൊല്ലുന്ന മീനുകൾ വേറെ ഉണ്ട്. ഈ വലിപ്പമുള്ളതിനെയൊക്കെ, ഈ ഇപ്പം കാണുന്ന വലിപ്പത്തിലുള്ള ഇത് ജൈൻറ്റിനെയൊക്കെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് വലുതൊക്കെ ഉണ്ടെങ്കിൽ രാത്രി പിടിക്കും. അതായത് ഇങ്ങനെ ഉറങ്ങിയ സമയത്ത് ഇതിങ്ങനെ താഴെ ഇങ്ങനെ ആ സാധനം, ആ മീശ പോലത്തെ സാധനം തറയെ വെച്ചിരിക്കും. അപ്പം വേറൊരു മീൻ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ അടുത്തോട്ട് വരുമ്പോൾ സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനാണ് ഈ സാധനം ഉള്ളത്. ഇപ്പം രാത്രിയിലാകുമ്പോൾ ഇതിന് മീൻ ഓട്ടോമാറ്റിക്കലി കാഴ്ച, ചില മീനുകൾക്ക് കാഴ്ചയുണ്ട്, ചിലതിന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് സെൻസ് ചെയ്യാനും കഴിവുണ്ട്, അതിനുവേണ്ടിയാണ് ഈ സാധനം ഉള്ളത്. ഇങ്ങനെ തറയിൽ ഇങ്ങനെ ഉറങ്ങാൻ നേരത്ത് ഇങ്ങനെ താഴോട്ടാണ് വെക്കുന്ന സാധനം. അപ്പോൾ വേറൊരു മീൻ, അപകടകരമായിട്ടുള്ള മീൻ അടുത്തോട്ട് വരുമ്പോൾ ഇതിന് അതിൻ്റെ ആ മൂവ്മെൻറ്റും ഇത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റും. അതിനുള്ളതാണ് ഈ സാധനം ഗൈസ്. പിന്നെ ആണ്ട് ഓസ്കാറിനാണ്ട് അതിനെയൊക്കെ ഈ ആ മെയിലിപ്പോൾ ഒരു ജസ്റ്റ് ഒരു അതിന് തല ഇടിച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ ഷേക്ക് പറ്റിയത് കൊണ്ടാണ് ആ വെള്ളമായിട്ട് ഇപ്പോൾ യൂസ് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് പരിചയപ്പെടാത്തത്. ഫീമെയിൽ ഇപ്പോൾ അത്യാവശ്യം ഇതുമായിട്ട് യോജിച്ചു. അതുകൊണ്ട് ആ ഫീമെയിലിൻ്റെ കളർ ഇച്ചിരി ഒരു നല്ല വൈറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഓസ്കാറിനെ തിന്നുവാണെ തിന്നട്ടെന്ന് പറഞ്ഞ് ഇട്ടതാണ്. പക്ഷേ ഇത് കൊല്ലുന്ന ഒരു ചാകുന്ന സ്റ്റേജ് ആയപ്പോഴേ ഞാൻ എനിക്ക് കാണാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ അങ്ങ് പിടിച്ച് മാറ്റിക്കളഞ്ഞു. ഇപ്പോൾ തിരിച്ച് പഴയ പോലെ വെളിയിൽ ജയൻറ്റിനെ കൊണ്ടങ്ങ് ഇട്ടു. അല്ലായിരുന്ന എല്ലാം ഓസ്കാറിനെ എല്ലാത്തിനും ശരിപ്പെടുത്തേനെ. ആ സക്കറിനെയും ചിലപ്പോൾ തിന്നാൻ ചാൻസ് ഉണ്ടായിരുന്നു. പിന്നെ നാളെയോ മറ്റേ നാളെ ഞാൻ നോക്കട്ടെ, ഒരു മോൺസ്റ്റർ ഫിഷിനെ ഞാൻ അക്വേറിയത്തിലിട്ട് കാണിച്ചു തരാം ഗൈസ്. അയ്യോ, ഓസ്കാറിനെ തിന്നുമോന്നൊരു സംശയം. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും എൻ്റെ കയ്യിരിക്കുന്നത് എന്തോ ആ മോൺസ്റ്റർ. അയ്യോ, അത് ഞാൻ കുറേ നാളായി ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് തന്നെ. അതെന്തുവാണെന്നറിയാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ആണ്ട് ഈ ഓസ്കാറൊക്കെ ഇതുണ്ട്, അതിൻ്റെ ചെകളയൊക്കെ വെളിയിലോട്ട് വന്നു. അയ്യോ, അതൊക്കെ വേറെ സ്റ്റേജായി, ഇതിനെ റിക്കവർ ആക്കാൻ പറ്റത്തില്ല. ആ മെയിൽ മാത്രമേ ഉള്ളൂ കുഴപ്പമില്ലാത്തത്.
ഇനി ഓസ്കാറിന് പകരം വേറെ എന്തെങ്കിലും മീനെ ഞാൻ വളർത്താൻ പോവുകയാണ് ഗൈസ്. അക്വേറിയത്തിൽ ഏതെങ്കിലും ഒരു നല്ല മീൻ, അത്യാവശ്യം ഒന്നേ മോൺസ്റ്റർ ഫിഷ് ആയിരിക്കും, അല്ലെ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്ലാന്റഡ് അക്വേറിയമായിട്ട് ഞാൻ വളർത്താൻ പോവാണ് ഗൈസ്. ചിലപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് പ്ലാന്റൊക്കെ കൊത്തി ഇളക്കാതെ ക്ലീനായിട്ട് എന്തെങ്കിലും ചെറിയ മീനെ എന്തെങ്കിലും വളർത്തിയാലും, സീബ്രയോ ടെട്ര അങ്ങനെ എന്തെങ്കിലും പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്തുന്ന മീനുകൾ അത് ട്രൈ ചെയ്താലോ എന്നൊന്ന് ആലോചിക്കുവാണ് ഗൈസ്. ഞാൻ കൂടുതൽ മോൺസ്റ്റർ ഫിഷാണ് അക്വേറിയത്തിലിട്ട് വളർത്തി ശീലിച്ചത്. പെട്ടെന്ന് ഇടയ്ക്ക് അങ്ങ് മാറി മാറി ചിന്തിക്കും. ജോയിൻറ്റ് കണ്ട് ഇതിപ്പോൾ യൂസായി വരുന്നു. ഈ നല്ല നീളം വെക്കും ഗൈസ് ഈ മീശ പോലത്തെ സാധനത്തിന്. അയ്യോ, ഇതിനും പിന്നെ പ്രായം കൂടുന്നതനുസരിച്ചാണ് ഇതിൻ്റെ കളർ ചേഞ്ച് ആകുന്നത്. ഇതിപ്പോൾ കളർ ഈ കാണുന്ന കളറല്ല ഗൈസ്. അത്യാവശ്യം മെച്യൂറൊക്കെ ആയി കഴിയുമ്പോൾ 25 വർഷം വരെ ജീവിക്കും ഗൈസ്. പിന്നെ ഇത് ക്രീം കളറാവും, എന്നിട്ട് വെള്ള ഒരു കറുപ്പ് ഡോട്ടൊക്കെ വരും ഇതിൻ്റെ ദേഹത്തൊക്കെ. പിന്നെ ഇത് മെച്യൂർ ആകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ തല മുഴ വരും ഇങ്ങനെ വീർത്ത്. മെയിലിനായിരിക്കും കൂടുതൽ, ഫീമെയിലിന് ഇത് കൂർത്ത ഫേസ് ആയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ പറയുന്നത്. പിന്നെ ഇത് ഫിൽട്ടർ, ഇതിനെന്ന് വെച്ചാൽ ഓസ്കാറിനേക്കാളും ചിലവ് കുറച്ചും വളർത്താം, അതങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഓസ്കാർ എന്ന് പറഞ്ഞാൽ അതിന് കളറ് കയറാൻ 500 രൂപയൊക്കെ ആകും അതിന് നല്ല ഫുഡിനൊക്കെ തന്നെ, ചെമ്മീൻ കളർ അത് കയറാൻ വേണ്ടി കൊടുക്കാൻ. പിന്നെ വെള്ളം നല്ലപോലെ ശ്രദ്ധിക്കണം. ഓസ്കാറിൻ്റെ എൻ്റെ കാര്യം കണ്ടല്ലോ, ഞാൻ വളർത്തി വെള്ളം എങ്ങാണ്ട് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ വൈറസ് പിടിച്ചു, ഫൈറ്റ് ചെയ്തപ്പോൾ മുറിവ് പറ്റി അതിനകത്തൂടെ സ്പ്രെഡായി, അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ട് ഫീമെയിൽ ഇപ്പോൾ ചെന്ന് അങ്ങോട്ട് ഉടക്കുക. കുറേയൊക്കെ ഞാൻ വെള്ളമായിട്ട് യോജിക്കാത്തത് കൊണ്ടാണ്. യോജിച്ച് കഴിഞ്ഞപ്പോൾ ആ ഫീമെയിലിനെ കടിച്ച് പറിച്ചായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാദ്യത്തെ വീഡിയോ ആണ് ഗൈസ്. ഇതെടുത്തിട്ട് ഞാൻ പോയി PUBG live stream ചെയ്തപ്പോൾ ഫൈറ്റ് നടക്കുമായിരുന്നു. മെയിൽ എല്ലാത്തിനെയും പിടിച്ച് കാച്ചുമായിരുന്നു. സക്കർ ഒഴിച്ച് ബാക്കിയെല്ലാം. സക്കർ എങ്ങനെ പേടിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, ആ വീഡിയോ എടുക്കണ്ടായിരുന്നു. ഈ അതിൻ്റെ പരുവം കാണണം. ഓസ്കാറിൻ്റെ ചെകളയൊക്കെ പറിച്ചെടുത്ത് അത് നാളെ ചാവുമോ ഇല്ലയോ എന്നതൊരു തീരുമാനമാവും. എന്തായാലും ചത്താലും കുഴപ്പമില്ല, അത് ഏതായാലും ചാകാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ജയൻറ്റിനെ ഇങ്ങോട്ടിട്ടത്. അറിയാമായിരുന്നു ഫൈറ്റ് ഉണ്ടാക്കുമെന്ന് തന്നെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ചിലവ് കുറച്ച് വളർത്താവുന്ന ഒരു മീനാണ് ഗൈസ് ജയൻറ്റ്. കപ്പ ഇല തിന്നും, ചേമ്പില തിന്നും, പെല്ലറ്റ് കൊടുത്താൽ അതും തിന്നും. പെല്ലറ്റ് ഒരു കുറച്ച് കുഞ്ഞായിരിക്കുമ്പോൾ നല്ലതാണ് കൊടുക്കാൻ. പക്ഷെ വലുതാകുമ്പോൾ അതിൻ്റെ വളർച്ചയ്ക്കും പല കാര്യത്തിനും വയറിനൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പം പതുക്കെ ഇല കൊടുക്കണം, അങ്ങനെ ശീലിപ്പിക്കണം. മീറ്റും കൊടുത്താൽ അതും ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമ്മൾ കൊച്ചിലെ കൊടുക്കുന്ന ശീലം പോലാണ്. അല്ല, നല്ല രീതിയിൽ ശീലിപ്പിച്ച് കൊണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു മീനുകളുടെ കൂടെയൊക്കെ ഇടാം, തിന്നത്തില്ല. ഞാൻ ഇത് രണ്ടിനെ മീറ്റ് കൊടുത്ത് <laughs> ശീലിപ്പിച്ചേക്കുവാണ്. അതുകൊണ്ട് ഗപ്പിയൊന്നും ഇടാൻ പറ്റത്തില്ല. അല്ലായിരുന്ന ഇതിനെ ഇടാമായിരുന്നു ഗപ്പിയുടെ കൂടെയൊക്കെ. നല്ല രസമാണ് ഗൈസ്. ഇതിൻ്റെ വൈറ്റിനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കടയിൽ, അതിനെ ഞാൻ വാങ്ങിക്കണേ. വൈറ്റ് ഇന്നേ വരെ ഞാൻ വളർത്തിയിട്ടില്ല. ബ്ലാക്ക് എൻ്റെ കയ്യിൽ കിടക്കുന്ന മൊത്തം.
വൈറ്റ് ഒരെണ്ണത്തിന് അക്യൂറത്തിൽ അങ്ങ് സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുക. എന്നിട്ട് ഇണക്കി നല്ല രീതി എടുത്താലോ. അതുകൊണ്ട് മുകളിലൊക്കെ പോകുന്നത് ഇപ്പോൾ പരിചയമായി വരുന്നത്, യൂസായി. ഇതിൻ്റെ കളറൊക്കെ പതുക്കെ മാറുന്നുണ്ട്. ഇത് ക്രീം കളറുണ്ട്, പല കളറുണ്ട് ഗൈസ്. ഇതിനെ വളർത്തുന്നവർ ഇഷ്ടം പോലെ പേരില്ലെന്ന്, ഇത് ഫാമുകാരൊക്കെയാണ് വളർത്തുന്നത്. ഇതിന് 4 വർഷം എടുക്കും അത്യാവശ്യം മെച്യൂർ ആകണമെങ്കിൽ തന്നെ. ഇത് പിന്നെ ഗ്രൂപ്പായിട്ട് വാങ്ങിച്ച് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഗൈസ്. നിങ്ങൾ ഓസ്കാറിനായിരിക്കും ഫാൻസ് കൂടുതലെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഏതിനാ ഫുൾ ഫാൻസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്? ജയൻ്റ് ആണോ ഇഷ്ടപ്പെട്ട, ഓസ്കാറാണോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. Bye bye.